Hi, welcome to Dreamy Designs. എൻ്റെ അമ്മ ഉണ്ടാക്കിയ വള്ളിത്തായ കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പോൾ ഇന്നത്തെ ഇൻട്രോ മോളാണ് പറഞ്ഞിരിക്കുന്നത്. അവൾ ഞാൻ വോയിസ് കൊടുത്തപ്പോൾ ഓഡിയോ നമ്മൾ പറയട്ടെ എന്ന് പറഞ്ഞാൽ അവൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ, കുട്ടികളല്ലേ, അവൾ പറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ അവളാണ് ഇൻട്രോ കൊടുത്തത്. അപ്പോൾ ഇന്ന് നമ്മൾ വളയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ ചെയിൻ വെച്ച് സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പതക്കത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് മുതൽ ഞാൻ ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാക്കിയാലോ എന്ന് അത് ഇടുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല, ഇപ്പം ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ പറയൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പത്ത് വെറൈറ്റീസ് ചെയ്യാം. മാല, വള അങ്ങനെയായിട്ട് ബ്രേസ്ലെറ്റൊക്കെ ആയിട്ട് പത്ത് വെറൈറ്റീസ് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ഒരു എഡിറ്റിങ്ങിൽ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വഴിയെ പറയാം കേട്ടോ അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ദാ ഇതിന് വളയുടെ ബേസാണ് വേണ്ടത്. പിന്നെ നമുക്ക് രണ്ട് കളർ സ്റ്റോൺ എടുത്തിട്ടുണ്ട്, ഗ്രീനും വൈറ്റും. ഇത്രേ വേണ്ടു. പിന്നെ നമ്മുടെ ഗ്ലൂ, അത്രയേ ഉള്ളൂ. നമുക്കിത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ നമ്മൾ കറക്റ്റ് സൈസ് നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്യാതെ ഒരു മൂന്ന് സ്റ്റോണ് വിട്ടിട്ട് കട്ട് ചെയ്യുക, നീട്ടിയിടുക. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒട്ടിച്ച് വരുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ എത്ര കറക്റ്റിന് കട്ട് ചെയ്താലും ചിലപ്പോൾ നമ്മൾ എടുക്കണത് ലെവലായിണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ പിടിക്കുമ്പോഴൊക്കെ കണ്ടോ വീണ് പോണത്, അതുപോലെ ആവുന്നത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ സ്റ്റോണിൻ്റെ കുറവ് വരും. അപ്പോൾ നമ്മൾ എന്ത് വീണ്ടും സിംഗിളായിട്ട് കട്ട് ചെയ്ത് ഒട്ടിക്കേണ്ടി വരും. അപ്പോൾ അതിലും നല്ലത് ഒരു മൂന്ന് സ്റ്റോണൊക്കെ നിങ്ങൾ കൂട്ടിയിടുക ലെങ്ത്ത്, എന്നിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നീണ്ട് നിൽക്കുകയാണെങ്കിലും നമുക്ക് ആ സ്റ്റോണിനൊന്ന് അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കറക്റ്റായിട്ട് ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങളൊന്ന് അത് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ബിഗിനേഴ്സിനൊക്കെ അങ്ങനെ ചെയ്യായിരിക്കും എളുപ്പം. അല്ലെങ്കിൽ നമ്മൾ എത്രയൊക്കെ ലെവൽ ചെയ്ത് പിടിച്ചാലും നമുക്ക് കിട്ടില്ല അത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക അങ്ങനെ. അപ്പോൾ അതാ വൈറ്റ് രണ്ടെണ്ണം, ഗ്രീൻ രണ്ടെണ്ണം, അങ്ങനെയാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾ ബിഗിനേഴ്സിനോടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ ചെയ്ത് നല്ല ശീലം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. കാരണം ഞാനിതിൻ്റെ തുടക്കത്തിലൊക്കെ എനിക്ക് അത് ലെവൽ ചെയ്ത് വരാറില്ല. അപ്പം ഞാനൊന്ന് രണ്ട് മൂന്നെണ്ണം കൂട്ടിയിട്ട് കട്ട് ചെയ്ത് അങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ അതങ്ങനെ ശീലമായി. അപ്പോൾ ദാ സ്റ്റോണ് വൈറ്റ് സ്റ്റോണ് രണ്ടെണ്ണവും നമ്മുടെ ഗ്രീൻ സ്റ്റോണ് രണ്ടെണ്ണം ഒരേ ലെവലിൽ തന്നെ വെട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൂ അതിൽ ഒട്ടിച്ചിട്ട് നമുക്ക് നമ്മുടെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. ഞാനിവിടെ രണ്ട് സൈഡിൽ വൈറ്റും നമ്മുടെ സെൻറ്ററിലായിട്ട് രണ്ട് ഗ്രീനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അഥവാ നമുക്ക് വേണമെങ്കിൽ രണ്ട് സൈഡിൽ ഗ്രീനും സെൻറ്ററിൽ രണ്ട് വൈറ്റ് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ അങ്ങനെ നോക്കി, എനിക്ക് അതിലും ഇഷ്ടമായത് ഇങ്ങനെ ഒട്ടിച്ചപ്പോഴാണ്. അപ്പം നമുക്ക് ഇഷ്ടത്തിന് ചെയ്യാം. സ്റ്റോൺ മാറ്റി കൊടുക്കാം, പേൾ ചെയിൻ ചെയ്യാം, ഗോൾഡൻ കളർ പേൾ ചെയിൻ ചെയ്യാം, വൈറ്റ് പേൾ ഉണ്ട് അത് ചെയ്യാം. നമ്മുടെ ഇഷ്ടം എങ്ങനെയാണോ നമുക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. നമുക്ക് മാച്ച് ചെയ്തൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ പതക്കത്തിൻ്റെ വീഡിയോ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ബ്ലാങ്കായി പോയിട്ടുണ്ട്. എന്തോ എഡിറ്റിങ്ങിൽ പറ്റിയതാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഷീഷൈൻ, ആൾക്ക് ചാനലുണ്ട്, ആളാണ് ആദ്യം കാണുക. അതേപോലെ തന്നെ ഞാനും ആളുടെ ആദ്യം കാണും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ടൈമിലാണ് വീഡിയോ അപ്ലോഡും ചെയ്യുക. ഞങ്ങൾ പരസ്പരം ആദ്യം കാണും. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ വേഗം വിളിച്ച് ഞങ്ങൾ പറയും. പക്ഷേ ഡിസ്ക്രിപ്ഷനിലൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് വീഡിയോ അപ്ലോഡ് ആയില്ലേ, അപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യണമെന്ന് വെച്ചപ്പോൾ ആൾ പറഞ്ഞു വേണ്ട, ഇനിയിപ്പോൾ അത് കോപ്പിറൈറ്റ് എന്തെങ്കിലും ഇഷ്യൂ വന്നാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ പറഞ്ഞു ഡിലീറ്റ് ചെയ്യണ്ട, അവിടെ കിടക്കട്ടെ, എത്ര കയറും നോക്കാം എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ ആൾ പറഞ്ഞ് അങ്ങനെ ചെയ്ത കാരണം തന്നെ അത് വൺ കെ വ്യൂസ് ആയി കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ ഭയങ്കര ഇതുപോലെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യാറ്. വേറെ പുറമേ നിന്ന് ആരും വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ ആൾ പറഞ്ഞത് കൊണ്ട് തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തുമില്ല, എനിക്ക് വ്യൂസ് കിട്ടും ചെയ്തു. ഞങ്ങൾ അങ്ങനെയാട്ടോ, പരസ്പരം എല്ലാ കാര്യങ്ങളും പറയും, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും പറയും, നല്ലതാണെങ്കിലും പറയും. ഒരു ഈഗോ ഒന്നുമില്ല ഞങ്ങളുടെ ഇടയിൽ. അപ്പം അങ്ങനെ ആ വീഡിയോയിൽ അപ്പോൾ അത് എനിക്ക് ഈ വീഡിയോയിൽ അത് ചെയ്യാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. ഞാനപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഒരു പെൻഡൻ്റായിട്ട് ചെയ്ത് അതെങ്ങനെയാണ് ചെയ്തേക്കണേന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇതിൽ ഞാൻ അത് തന്നെ എടുത്ത് കാണിച്ചാൽ എനിക്കത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരും, ചിലപ്പോൾ റീകണ്ടൻ്റൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞു. വർത്താനം പറഞ്ഞ് നിൽക്കണേൻ്റെ ഇടയിൽ ആ ഫസ്റ്റ് സ്റ്റോൺ ഒട്ടിക്കൽ കഴിഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഷീഷേനെ കുറിച്ച് പറയാൻ നിന്നാൽ പിന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതാണ് കുഴപ്പം. അപ്പോൾ അതാ നമ്മൾ ഗ്രീൻ എടുത്ത് ഒട്ടിക്കുകയാണ്. ഗ്രീൻ ഒട്ടിക്കുന്നത് നമ്മൾ സെയിം അതേപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചാൽ മതി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ വീണ്ടും വീണ്ടും അത് തന്നെ പറയാഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കാഞ്ഞേ. നമ്മൾ ആ കറക്റ്റ് ഇതിൽ പിടിച്ചിട്ട് ഒട്ടിച്ചിട്ട് നമ്മൾ സ്റ്റോൺ ഒന്ന് അടുപ്പിച്ച് കൊടുത്താൽ നമ്മുടെ ആ മൂന്ന് നമ്മൾ സ്റ്റോൺ കൂടുതൽ കട്ട് ചെയ്തിട്ടില്ലേ അതവിടെ കറക്റ്റായിട്ട് വരും. ഇതുപോലെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനെപ്പറ്റി തന്നെ പറയാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം സീരീസ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് അനുസരിച്ചിരിക്കും ഞാനതിന് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വള ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ മോള് പറഞ്ഞ പോലെ തന്നെ നിങ്ങളെല്ലാവരും ചെയ്യണം. ഇതാ കണ്ടോ, ഇവിടെ നമ്മൾക്ക് കൂടുതൽ വന്നത് നമ്മളൊന്ന് അടുപ്പിച്ച് കൊടുത്തപ്പോൾ അതവിടെ കറക്റ്റായിട്ട് സെറ്റായി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മൂന്നെണ്ണം കൂട്ടിയിട്ട് കട്ട് ചെയ്താൽ മതി. ഇത് ഇനി നമുക്ക് അടുത്ത ഗ്രീൻ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഇതാ ഒന്നിങ്ങനെ അടുപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ എന്തെങ്കിലും ലെവലാതിരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അത് ലെവലായിട്ട് വരും. അപ്പം നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ നമുക്ക് ഓണത്തിനിടാൻ പറ്റുന്ന ടൈപ്പ് മാലകളും വള വളയോ മാലയോ അതുപോലെ ബ്രേസ്ലെറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് തന്നെ വരാം. ഞാൻ നിങ്ങളുടെ കമൻറ്റ് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുക. അതിനനുസരിച്ച് അടുത്ത വീഡിയോസ് നമുക്ക് അതേപോലെ നോക്കാം. അപ്പം ഇനി നമുക്ക് അടുത്ത ഗ്രീൻ ഒട്ടിച്ചു കൊടുക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ ആ ഒരു പെൻഡൻറ്റ് പോലത്തെ ചെയ്ത് നിങ്ങൾക്കത് ആ പതൊക്കെ എങ്ങനെയാണ് ചെയ്തതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാനും ഈ ജ്വല്ലറി മേക്കിംഗ് പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് കരുതിയിരുന്നത് ഇതൊന്നും എനിക്കൊന്നും പറ്റില്ല എന്നാണ്. കാരണം അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഭയങ്കര എങ്ങനെയത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക, വീട്ടിലൊക്കെ ഞാനും യൂട്യൂബിലൊക്കെ കാണുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുമോ അതെന്നൊക്കെയാണ് ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ നമുക്ക് ഐഡിയാസ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഒരുവിധപ്പെട്ടതല്ല, എല്ലാം ഞാൻ പറയുന്നില്ല, ഒരുവിധപ്പെട്ടതെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് നമ്മുടെ ഐഡിയാസ് വെച്ച് നമുക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ പതക്കൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ കരുതിയിരുന്നില്ല. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ എളുപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് വേണമെന്നേ ഉള്ളൂ നമുക്ക്.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു മോഡൽ കാണുമ്പോൾ അത് നമ്മുടേതായ രീതിയിൽ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടോ അത് വെച്ച് അത് എങ്ങനെ ചെയ്യാൻ പറ്റുന്നൊക്കെ നോക്കി എല്ലാവരും ചെയ്യുക. അപ്പോൾ നമുക്ക് വീട്ടിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കൊക്കെ ഈ നമ്മുടെ എന്താ പറയുക സൈറ്റുകളിലൊക്കെ കാണുന്ന വളകളും മാലകളൊക്കെ നമുക്കും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മുടെ സ്റ്റോൺ ഒട്ടിച്ച് കഴിയാറായിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഈ വളയുടെ വർക്ക് കഴിഞ്ഞു. ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കൊണ്ടാണ് വീഡിയോയ്ക്ക് ലെങ്ത്ത് വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാതെടുക്കുകയാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ വളയുടെ ആ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. എന്താ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ട്. വീഡിയോയിൽ എന്തോ കളറ് എനിക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അത് എന്താണെന്ന് എനിക്കറിയില്ല, ലൈറ്റിൻ്റെ പ്രശ്നമാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ദാ അത് കംപ്ലീറ്റ് ആയി. നമ്മുടെ വള ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ബേസുകൾ നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഷോപ്പുകളിൽ നിന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ സൈസിനൊക്കെ അനുസരിച്ച് വാങ്ങി എല്ലാവരും ഇതുപോലത്തെ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു മോഡലായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ.